നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. പെരുന്നാൾ വർണ്ണശബളമാക്കാനൊരുങ്ങി സൗദി അറേബ്യ. രാജ്യമെങ്ങും പെരുന്നാൾ ആഘോഷങ്ങൾക്കുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങി. പതിവ് പോലെ ഇത്തവണയും പൊതുവിനോദ അതോറിറ്റിക്ക് കീഴിൽ വിപുലമായ കലാ സാംസ്കാരിക വിനോദ പരിപാടികളാണ് ഒരുങ്ങുന്നത്. രാജ്യത്തെ എല്ലാ പ്രദേശങ്ങളിലും ഈദ് ആഘോഷിക്കുന്നതിന് രാത്രി 9-ന് കരിമരുന്ന് പ്രയോഗം നടത്തും. ജിദ്ദയിൽ 2 ദിവസമാണ് വെടിക്കെട്ട്. വിവിധ അറബ് രാജ്യങ്ങളിൽ നിന്ന് നിരവധി പ്രതിഭകളും കലാസംഘങ്ങളും അവതരിപ്പിക്കുന്ന നാടകങ്ങളാണ് പ്രധാനമായും അരങ്ങേറുക. ഈദുൽ ഫിത്തർ 2024 ആഘോഷം സംബന്ധിച്ച വിശദാംശങ്ങളടങ്ങിയ ബുക്ക്ലെറ്റ് അതോറിറ്റി പുറത്തിറക്കി. അനന്തപുരി പ്രവാസി കൂട്ടായ്മയുടെ ഇഫ്താർ മീറ്റ് ഷാർജ അൽ മജാസ് ക്രിസ്റ്റൽ പ്ലാസ ഹോട്ടലിൽ നടന്നു. ആക്ടിംഗ് പ്രസിഡന്റ് നവാസ് തേക്കടയുടെ അധ്യക്ഷതയിൽ നജ്മുദ്ദീൻ നദ്വി റമദാൻ സന്ദേശം നൽകി. Indian association president Nisar Thalangara, treasurer Shaji John, Ananthapuri പ്രവാസി കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറി ഖാൻ പാറയിൽ, രക്ഷാധികാരികളായ ബാബു വർഗീസ്, രഞ്ജി കെ ചെറിയാൻ, സർഗ റോയ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി ഷെഫീഖ് വെഞ്ഞാറമൂട് സ്വാഗതവും ജോയിന്റ് ട്രഷറർ പ്രഭാത നായർ നന്ദിയും പറഞ്ഞു. മുൻ വർഷങ്ങളെപ്പോലെ അനന്തപുരി പ്രവാസി കൂട്ടായ്മ റമദാൻ 1 മുതൽ വ്യാവസായിക മേഖലയിൽ വിവിധ സംഘടനകളുടെ കൂട്ടായ്മയായ ഇഫ്താർ ഫോഴ്സുമായി ചേർന്ന് ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നതായി ജനറൽ സെക്രട്ടറി ഖാൻ പാറയിൽ അറിയിച്ചു. സൗദിയിൽ പുതുതായി 70 പുരാവസ്തു സ്ഥലങ്ങൾ കൂടി കണ്ടെത്തി. സൗദി അറേബ്യയുടെ ചരിത്രപരവും സാംസ്കാരികവുമായ സമ്പന്നതയെ പ്രതിഫലിപ്പിക്കുന്നതാണിത്. ഇതോടെ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത പുരാവസ്തു സ്ഥലങ്ങളുടെ എണ്ണം 8917ആയി. പുതുതായി കണ്ടെത്തിയ പുരാവസ്തു സ്ഥലങ്ങൾ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലാണ്. ഇതിൽ 14 സ്ഥലങ്ങൾ അസീർ മേഖലയിലാണ്. എണ്ണത്തിൽ അസീർ മേഖലയാണ് മുന്നിൽ. തൊട്ടടുത്ത് 13 സ്ഥലങ്ങളുമായി അൽജൌഫ് മേഖലയാണ്. ഹാഇൽ മേഖലയിൽ 12 സ്ഥലങ്ങൾ ഉൾപ്പെടുന്നു. ജിസാൻ മേഖലയിൽ 11ഉം ഖസീം മേഖലയിൽ 7ഉം മദീനയിൽ 6ഉം റിയാദ് മേഖലയിൽ 2ഉം കിഴക്കൻ പ്രവിശ്യ, മക്ക മേഖല എന്നിവിടങ്ങളിൽ ഓരോന്നും പുതുതായി കണ്ടെത്തിയ സ്ഥലങ്ങളാണ്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradio.news@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE, Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്.